കൂട്ടുകാരെ, നമുക്കേ നാടൻ രീതിയിൽ കുറച്ച് പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കിയല്ലോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. കൂട്ടുകാരെ, നമ്മുടെ ഈ പോർക്ക് കുക്കറിൽ വെക്കാൻ പാടില്ല കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ഈ പോർക്കിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂൺ ചേർക്കുക. കറിവേപ്പില, പച്ചമുളക്, ഒരു 3-4 സവോള സ്ലൈസ് ചെയ്ത്, അരമുറി തേങ്ങ കൊത്തിയത്, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൗഡർ, കുരുമുളക് പൊടി, പച്ച വെളിച്ചെണ്ണ, ഒരു 3 തക്കാളി റഫായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുക. ഇതുങ്ങളെയൊക്കെ നന്നായിട്ട് തിരുമ്മി അങ്ങ് കൂട്ടി കുറഞ്ഞതൊരു 3/4 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അതിന് ശേഷം നികക്കെ വെള്ളമൊഴിച്ച് ഉരുളിയിലോട്ട് മാറ്റുക, തീ അങ്ങ് കൊടുക്കുക. ഒരു 10 മിനിറ്റിന് ശേഷം ഒരു നടക്ക് വേവില്ല കേട്ടോ, കുറഞ്ഞതൊരു 45 മിനിറ്റെങ്കിലും എടുക്കും. അപ്പം മൂടി വെക്കുക, നികക്കെ വെള്ളം ഒഴിക്കുക. 10 മിനിറ്റിന് ശേഷമുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. ചെറുതായിട്ട് വേവ് ആയി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും മൂടിയൊന്ന് വെക്കാം. വീണ്ടും ഒരു 35 മിനിറ്റിന് ശേഷം ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി ചാറൊക്കെ കുറുകി നമ്മുടെ പന്നിയിറച്ചി ഒക്കെ വെന്ത് നല്ല കിടിലായിട്ടുണ്ട്. ഈ സമയത്ത് ആ വെട്ടിയ സവോളയിൽ നിന്ന് കുറച്ച് സവോള ഫ്രൈ ചെയ്ത് ഇതുപോലെ അങ്ങ് തൂളിക്കൊടുക്കുക. അതിനുശേഷം പച്ച വെളിച്ചെണ്ണ, കുരുമുളക് പൊടി, ഫ്രഷ് കറിവേപ്പില, ഇത്രയും സാധനമായിട്ട് പോർക്ക് റോസ്റ്റ് റെഡി. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.